നമസ്കാരം, sachuz vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്? നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെ വളരെ വലിയ പ്രതിഷേധമാണ് നടത്തുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി അവിടുത്തെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയെ പറ്റി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതിലേക്ക് കടക്കാം. നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത അവിടുത്തെ രാഷ്ട്രപതിയും ആദ്യത്തെ പ്രൈം മിനിസ്റ്ററുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ രണ്ട് പെൺമക്കളിൽ ഒരാളാണ് ഷെയ്ഖ് ഹസീന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളക്കാരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കുടുംബം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളായ ഷെയ്ഖ് ഹസീനയും ഷെയ്ഖ് റഹീനയും ഒഴികെ ബാക്കി കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. കാരണം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളും യൂറോപ്പ് വിസിറ്റിലായിരുന്നു. മുജീബുർ റഹ്മാൻ്റെ മരണശേഷം അധികാരത്തിലെത്തിയ സിയാവുർ റഹ്മാൻ്റെ സൈനിക ഭരണകൂടം ബംഗ്ലാദേശിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഹസീനയെ വിലക്കിയിരുന്നു. അതിനാൽ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടി പ്രവാസ ജീവിതം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടതിന് ശേഷം ബംഗ്ലാദേശിൽ മടങ്ങിയെത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീന മത്സരിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഹസീന പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഹസീന ആദ്യമായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയാവുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഭരണം നിലനിർത്താൻ ഹസീനയ്ക്കായില്ല. എന്നാൽ ഇപ്പോൾ ഉണ്ടായ ബംഗ്ലാദേശ് കലാപത്തിൻ്റെ പിന്നിലെ കാരണം എന്തെന്നാൽ സംവരണ നിയമം നിലവിൽ കൊണ്ടുവന്നതാണ്. ബംഗ്ലാദേശിൽ സർക്കാർ ജോലികളിൽ അമ്പത്താറ് ശതമാനവും സംവരണമാണ്. അതിൽ മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ബന്ധുക്കൾക്കാണ്. പത്ത് ശതമാനം സംവരണം സ്ത്രീകൾക്കും പത്ത് ശതമാനം സംവരണം പിന്നാക്ക ജില്ലക്കാർക്കും അഞ്ച് ശതമാനം ന്യൂനപക്ഷത്തിനും ഒരു ശതമാനം വികലാംഗർക്ക്, ഇങ്ങനെ അമ്പത്താറ് ശതമാനം സംവരണം കൊണ്ടുവന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ സംവരണം നിലവിൽ കൊണ്ടുവന്നപ്പോൾ യുവജനങ്ങളും വിദ്യാർത്ഥികളും വലിയ രീതിയിൽ പ്രകടനവുമായി തെരുവിലിറങ്ങുകയും സംവരണം മാറ്റണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. പ്രശ്നം രൂക്ഷമായപ്പോൾ സംവരണം മാറ്റാൻ ഗവൺമെൻറ് തയ്യാറായി. എന്നാൽ ഉടൻ തന്നെ കോടതിയിൽ കേസ് വന്നു. മൂന്ന് വർഷത്തെ വാദം കേൾക്കലിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിധി വന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബത്തിന് സംവരണം പുനഃസ്ഥാപിക്കണം എന്നതായിരുന്നു വിധി. ഇതിനെ തുടർന്ന് വീണ്ടും പൊതുജനങ്ങളും വിദ്യാർത്ഥികളും തെരുവിലിറങ്ങി. എന്നാൽ ഗവൺമെൻറ് വിദ്യാർത്ഥി സമരത്തിനെതിരെ സൈന്യത്തെ വെച്ച് വിദ്യാർത്ഥികളെ നേരിടുന്നു. അങ്ങനെ വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുന്നു, കൊച്ചു കുട്ടികൾ കൊല്ലപ്പെടുന്നു. അവിടം ഒരു യുദ്ധഭൂമിയായി മാറുന്നു. പിന്നെ വിദ്യാർത്ഥികളും യുവജനങ്ങളും ചേർന്ന് വലിയ രീതിയിൽ സംഘർഷം നടത്തുന്നു.
പ്രശ്നം വഷളായപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ മേൽക്കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾക്ക് മുപ്പത് ശതമാനം എന്നതിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കോടതി കുറച്ചു. എന്നിട്ടും പ്രതിഷേധം അവസാനിച്ചില്ല. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കാരാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന ആരോപണം വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ഉയർന്നു. പ്രശ്നം രൂക്ഷമായപ്പോൾ ആർമി ഷെയ്ഖ് ഹസീനയോട് രാജി ആവശ്യപ്പെട്ടു. ആദ്യം അവർ അത് നിരസിച്ചുവെങ്കിലും വേറെ മാർഗമൊന്നുമില്ലാതെ രാജിവെച്ചിട്ട് നാടുകടക്കുകയായിരുന്നു. അങ്ങനെ അധികാരമോഹിയായ, അധികാര ദുരുപയോഗത്തിലൂടെ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളെയെല്ലാം തുറങ്കലിലടച്ച ഏകാധിപതിയായ ഷെയ്ഖ് ഹസീനയുടെ കയ്യിൽ നിന്നും അധികാരം നഷ്ടപ്പെടുകയാണ്. പൊതുജനങ്ങളെ ഭയന്ന് അവർ ബംഗ്ലാദേശിൽ നിന്ന് ഓടി ഒളിച്ചത് ഇന്ത്യയിലേക്കാണെന്നാണ് വാർത്തകൾ വന്നത്. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബംഗ്ലാദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശിലെ ജനങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ് ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ. ബംഗ്ലാദേശ് മാറുകയാണ്, മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇനി വരും ദിവസങ്ങളിൽ അവിടെ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും വിട.